നമസ്തേ പ്രിപ്രേക്ഷകം വാർത്ത ശൂയതം പ്രവാചക ഡോക്ടർ മാലാജി കെരളസകാര ജനനി നമ ഹോമി ചിക്സാ സഹസ്രശുവതൃത്വം പ്രാതവര്യ സി സന്താനലഭ്യർം വർഷ പ്രതീക്ഷമാണെന്ന് കൂടുതവാര ഹോമിചിക്സാസ നൂതനസന്ധാനോൽ പദ്ധതി പ്രാരഭത സ്മ ഇത പയന്തം പദ്ധതിദ് പഞ്ചത്രം അധികിസഹസ്രബാകു ജന്മാനി അജായത്ത ഐ വി എഫ് ഐ യു എഫ് പ്രവൃത്തിനി വിവിധ ചിക്സാമൂല അസഹമാനേഷധാരണജനേഷ പ്രത്യാശാരൂപേണ ജനനി നമ പദ്ധതി ആവിർഭാവം കണ്ണൂർദേശാ സമാരംഭ പദ്ധതി കോഴിക്കോഡ് തിരുവനന്തപുരം മണ്ഡലേഷു വ്യപ്യ അധുന സമസ്തോമി ജി ആദുരാളയു ആരംഭ്യത ചിക്ിത്സാർണയസേത अत्र आदुरालयेषु सन्ति च स्वस्य ऋणबाध्यतां परिहर्तुं नवजातशिशुं विक्रेतुं सन्नद्धं पितरं द्वौ सहायिनौ च रक्षपुरुषाः अगृणन् सार्धद्विमासवयोयुक्तं बालकमेव पञ्चाशत्सहस्ररूप्यकेषु क्रेतुं पद्धतिरासीत् ते सर्वेपि उत्तरप्रदेशदेशीयाः ൃത്യം കോരസമീപേ നിവസന്തി അലസുഖേ സതിയ ഈദൃശ വിചിത്രമാർഗം സ്വീകൃതവാൻ വിക്യവാർ മന്വന അസാ ഗ്രാമസുഹൃദ വൃത്തന്തം നവേദയത് തേ ചിപുരുഷാൻ വിക്യവൃത്തം നവേദയൻ ച अनन्तरं रक्षिपुरुषाः तान् अगृह्णन् च धन्यवादः